Hello, welcome back to our channel. അപ്പം എന്താണ് ഈ കിടന്ന് ആംഗ്യം കാണിക്കുന്നതല്ലേ, വേറെ ഒന്നുമല്ല, നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വോയിസ് കൊടുത്ത് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുള്ള സാഹചര്യം പറ്റാത്തതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം ഇപ്പോൾ 5 മണിയായി, 5 മണി ആയിട്ടില്ല, 5 മണി ആവാറായി എന്നൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ വേറെ എവിടേക്കല്ല പോകണത്, കൊല്ലത്തേക്കാണ്. ഒരു surprise visit. ആരും അറിഞ്ഞിട്ടില്ല, ആർക്കും പോലും ഒരു ക്ലൂ പോലും കൊടുക്കാതെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഒരു 5 മണിയായപ്പോഴേക്കും സ്റ്റാൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ അച്ഛനും അവിടെ നിൽപ്പുണ്ട്. അനിയൻ രാവിലെ തിന്നാനുള്ള പരിപാടിയൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിട്ടിയ ബസ് ബുക്ക് ചെയ്ത ബസ്സല്ലായിരുന്നു, നമ്മൾ സ്വിഫ്റ്റ് ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കംപ്ലൈൻ്റ് ആയിപ്പോയിട്ട് ഫാസ്റ്റ് പാസഞ്ചറാണ് കിട്ടിയത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. കാരണം പുറകിലത്തെ സീറ്റൊക്കെയാണ് കിട്ടിയത്. അടിച്ചടിച്ചടിച്ച് ഇവിടെ വന്നപ്പോഴേക്കും ഒരു പരുവായി. അവസാനം നമ്മൾ കൊല്ലം എത്തി. കൊല്ലത്ത് അവിടെ ഇറങ്ങിയപ്പോഴേക്കും നമ്മൾ ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ടായിരുന്നു. 11 അല്ല, 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഒരു ഹോട്ടലിൽ കയറി. പിന്നെ അന്ന് മിക്ക ഹോട്ടലുകളും അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കേക്ക് കോർണറിലേക്ക് പോയിട്ടോ. കൊട്ടിയത്ത് വന്ന് ഇറങ്ങി കേക്ക് കോർണറിൽ വന്നിട്ട് അങ്ങോട്ടേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. കുറച്ച് കേക്കും പിന്നെ കുറച്ച് ലഡു അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം മേടിച്ച് അമ്മ അപ്പോഴേക്കും അപ്പുറത്തെ കടയിൽ പോയി ഫ്രൂട്ട്സൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ദാ ഓരോരുത്തരുടെ റിയാക്ഷൻ നോക്കിക്കോ. ആണോ? അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞ് തിന്നിട്ടാ വന്നത്, അറിഞ്ഞ് തിന്നിട്ടാ വന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് വിളിച്ചില്ലേ?
ഇല്ല.
വീഡിയോ ഒക്കെ എടുത്തോണ്ട് നിൽക്കുക.
കലയെടുത്ത് മെനഞ്ഞാന്ന് സാമുകൾ പറഞ്ഞായിരുന്നാ?
എനിക്ക് സംശയം ഉണ്ടായിരുന്നേ.
കലയോട് പറഞ്ഞ് ആ മുറി വൃത്തിയാക്കി ഇടാൻ. അപ്പൊ ഞാൻ വിചാരിച്ച കലയ്ക്ക് മനസ്സിലായി.
കാറ് കൊണ്ടുവരാനെന്ത്? ഈ സമയത്ത് വന്നിരുന്നിട്ട് അമ്മ
കമ്മിറ്റഡ് ആണോ? ഇതെന്തുവാ ഇത്?
എന്തായാലും അഭിനയിച്ച് തകർക്കുവാ. അയ്യോ, ഇത് മറ്റേ ഫോണല്ലേ?
ഹലോ.
<laughs>
അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. വന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരായിട്ട് വർത്താനമൊക്കെ ഇരുന്നു, വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങി. പിന്നെ അതിൻ്റെ ഇടയിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്പലത്തിലൊക്കെ നമുക്കൊന്നും പോകണം. അപ്പോൾ ദേവിൻ്റെ പരിപാടിയായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാനും കൂടെ ഫോണൊക്കെ പിടിച്ച് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. നമുക്ക് വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ദേവുവിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ദേവുവിൻ്റെ ജോലിയാണ് ഇതൊക്കെ.
യൂട്യൂബിൽ ഞങ്ങൾ അങ്ങനെയൊക്കെയാണ്, പക്ഷെ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്.
റിയൽ വേഴ്സസ് എക്സ്പെക്ടേഷൻ അല്ലേ?
അല്ല, റിയാലിറ്റി വേഴ്സസ് എക്സ്പെക്ടേഷൻ വേഴ്സസ് അല്ല, social media versus reality.
എക്സ്പെക്ടേഷൻ അങ്ങനെയല്ലേ?
Okay, bye.
okay, കണിക്കൊന്നയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇത്രയും കണിക്കൊന്ന ഇവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്രാവശ്യം നല്ലപോലെ കണിക്കൊന്നയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, മുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ വല്യമ്മയുടെ കൃഷിയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം ഓൾമോസ്റ്റ്. ആ മുരിങ്ങയിലേക്കൊക്കെ കാണണ്ടോ, മുരിങ്ങയില ഇങ്ങോട്ടേക്കൊന്നും അടുക്കാൻ പറ്റില്ല, ഇതൊക്കെ പട്ടിയുടെ ഏരിയകളാണ്. ഇത് ചാമ്പയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ അതെന്താ, അത് സപ്പോട്ടയാണോ? എല്ലാം ഉണ്ട് ഇവിടെ. മൾബറി, ബ്ലൂബെറി, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കലവല്യമ്മയുടെ ഒരു ഏരിയ ആണ്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർ ഇവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്. എവിടെ ദേ പോണു ഒരാൾ, ദേ കണ്ടോ. അതും വല്യമ്മയുടെ ഏരിയ ആണ്. അവിടെയും ഒരുവിധം ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും പട്ടികളെ അഴിച്ചു വിട്ടിട്ട് ഇനി ഇവരെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കയറ്റണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം. ചെടിച്ചട്ടിയൊക്കെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലാസിയുടെയും പിള്ളയുടെയൊക്കെ പണികളായിരിക്കും. ചെടിച്ചട്ടിയൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. അതെ, അവിടെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. പിന്നെ എന്താ അമ്പഴങ്ങ ഉണ്ടായേക്കണുണ്ടോ? അയ്യോ ദൈവമേ, എൻ്റെ കയ്യിലൊരെണ്ണം പൊട്ടി വന്നു. ഷോ, അത് മൂത്തിട്ടില്ലാന്ന് തോന്നണു. അമ്പഴങ്ങ എനിക്ക് പണ്ടേ ഉപ്പിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. പൊട്ടിപ്പോന്നു ഞാൻ പിടിച്ചപ്പോഴേക്കും. അത് കഴിഞ്ഞതാ മാങ്ങയൊക്കെ ഉണ്ടായിക്കണോക്കി. മാങ്ങയൊക്കെ അടിയിലുണ്ടായിക്കണു. ഇത് ബഡായിട്ട് മേടിച്ചതാന്ന് തോന്നുന്നു അല്ലേ. നല്ലപോലെ പൂവിട്ടിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. ആ സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും കാണണില്ലല്ലോ. എല്ലാം എടുത്തോന്നറിയില്ല. നമ്മുടെ ബില്ല കിടന്ന് ഉറങ്ങണുണ്ടോ. ബില്ല രാവിലത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം കയറ്റിയിട്ടേ ഉള്ളൂ. ബില്ലേനെ കയറ്റിയപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരെ ഇറക്കി.
അത് കഴിഞ്ഞ് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ, ഇത് കുണുക്കനും കുണുക്കിയൊക്കെയാണ് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോയി.
അമ്പലത്തിലൊക്കെ നമ്മൾ പോയിട്ട് വന്നു. അമ്പലത്തിലൊക്കെ നമ്മൾ പോയിട്ട് വന്നു. ഇനി നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഞങ്ങളല്ല കേട്ടോ ഫുഡ് ഉണ്ടാക്കുക, ഇതൊക്കെ അമ്മയും വല്യമ്മയും നോക്കിക്കോളും. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങണം, കാരണം വെളുപ്പിനെ എഴുന്നേറ്റതാണ്, നല്ല ക്ഷീണമുണ്ട്.
അത് കഴിഞ്ഞ് അകത്ത് കയറി വന്നപ്പോഴാണ് കണ്ടത് അമ്പലത്തിൽ പോയ സമയത്ത് അച്ഛൻ കൊണ്ടുവന്ന സ്നാക്സാണ് കേട്ടോ. ഒരു കവറ് നിറച്ചുണ്ടായിരുന്നു. എന്തൊക്കെയാണ്, ബജ്ജി, അത് ഇത്, പഴംപൊരി, അങ്ങനെ ഒരു സവാള വട, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഡയറ്റ് ആയിരുന്നു, പക്ഷേ അതെല്ലാം ഇവിടെ വന്നതിന് ശേഷം പൊട്ടി കേട്ടോ. ഞാൻ ഒന്നും നോക്കിയില്ല, കൈ കിട്ടിയതൊക്കെ വാരി വലിച്ചങ്ങ് തിന്നു. പിന്നെ അമ്മ അമ്മയുടെ പണിയിലായിരുന്നു, ചായ ഇടാനായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു, പാത്രം കഴുകുന്നുണ്ടായിരുന്നു. പിന്നെ വല്യമ്മ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കണേ, ചപ്പാത്തി അല്ല അപ്പമായിരുന്നെന്ന് തോന്നുന്നു, അപ്പം ഉണ്ടാക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ പഴുത്തതാണ് കേട്ടാ.
അതിൻ്റെ സൈഡിൽ കൂടി ദേവുവിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഞെങ്ങൂല,
റിംഗ് ലൈറ്റൊക്കെ വെച്ച് ദേവും സെറ്റാക്കുന്നുണ്ട് ഓരോന്ന്. അത് കഴിഞ്ഞ് അപ്പമൊക്കെ ഉണ്ടാക്കി.
ഞങ്ങത്തില്ലത് പഴുത്തിട്ടുണ്ടത്.
പിന്നെ മുട്ടക്കറിയാണ് അപ്പത്തിൻ്റെ കൂടെ നമ്മളുണ്ടായത്. ഞാൻ രാത്രി ഒന്നും കഴിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് വയറ് അപ്പോഴേക്കും ഡുമ്മായിട്ടുണ്ടായിരുന്നു, കാരണം വാരി വലിച്ച് എന്തൊക്കെയോ വന്നപ്പോൾ തിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും ഞാൻ കഴിക്കാൻ പോയില്ല. ഞാൻ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. ഞാൻ ചെറിയൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ എൻ്റെ ഇടയിൽ. ഞാൻ രാത്രി കഴിച്ചത് ഈ ഒരു കുറച്ച് മുന്തിരിങ്ങ എടുത്ത് കുറച്ച് ഓറഞ്ചൊക്കെ എടുത്തിട്ട് അത് പൊളിച്ച് മാത്രം കഴിച്ചു. കാരണം ഇനിയും കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറ് പൊട്ടി ചത്തു പോകുമെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് കേട്ടോ.
അങ്ങനെ കഴിച്ചത്. അങ്ങനെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള മുന്തിരിങ്ങയായിരുന്നു. എനിക്ക് കുരുവില്ലാത്ത മുന്തിരിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കുരുവുള്ള മുന്തിരിങ്ങയോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് ചുണ്ടൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 വരും. ഭയങ്കര പുളിയുമാണ് ആ സാധനത്തിന്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കഴിച്ചു. പിന്നെ എൻ്റെ അനിയൻ്റെ കുറച്ച് ഫ്രീ ഷോയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാവരും കൂടി ഇരിക്കുകയാണ്. ആശിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കുറേ നാൾക്ക് ശേഷമല്ലേ ഇവരെയൊക്കെ കാണുന്നത്. ദേവുവിൻ്റെ നിശ്ചയത്തിന് ശേഷമാണ് എല്ലാവരെയും കാണുന്നത്. അങ്ങനെ എല്ലാവരെയും
മുന്തിരിങ്ങയില്ലാത്ത കുരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്തിരിങ്ങ ഉള്ള, മുന്തിരിങ്ങ അല്ല, സോറി, കുരു ഇല്ലാത്തത്, സോറി, കുരു ഇല്ലാത്ത മുന്തിരിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുരു ഉള്ളത് എനിക്ക് ഇഷ്ടമല്ല. ഒരു മാതിരി പുളിപ്പാണ്. ഓൾറെഡി വയറ് നിറഞ്ഞുകൊണ്ട് എനിക്ക് അപ്പമൊന്നും വേണ്ട, ഫ്രൂട്ട്സ് കഴിച്ച് നിർത്താമെന്ന് വിചാരിച്ചു.
അപ്പം ഇന്നലെ രാത്രി പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരൊക്കെ ഇട്ടെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കിടന്ന് ഉറങ്ങി. പിന്നെ കൺക്ലൂഡ് ചെയ്യുന്ന കാര്യം രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ ആലോചിച്ചത്. കണ്ണൊക്കെ വീർത്തിരിക്കുക, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം തലേ ദിവസം വെളുപ്പിന് 3 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് പിന്നെ ബസ്സിലും യാത്രയൊക്കെ ചെയ്ത് ആകെ മൊത്തം ശോകമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിടന്നുറങ്ങി. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത് മുഖമൊക്കെ കഴുകി കേട്ടോ, മുഖമൊക്കെ കഴുകി. പക്ഷേ എനിക്ക് എന്നാലും ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ അടിയൊക്കെ ഇങ്ങനെ തടിച്ചിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്ന ടാറ്റ ബൈ.